അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമാ. ഏറെ പ്രിയം നിറഞ്ഞ ഈ ഒരു പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, ജീവിതത്തിൻ്റെ ഏതേതു മേഖലകളിലും നമ്മയെല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മുറുകെ പിടിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണമേ എന്ന് സംസാരത്തിൻ്റെ ആദ്യത്തിൽ തന്നെ ഏവരെയും ഓർമ്മിപ്പിക്കുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ജനുവരി മാസത്തിന്റെ ആദ്യത്തിൽ നാം ഏവരും ഏറെ ഞെട്ടിയ, ഏറെ ഭയപ്പെട്ട രണ്ടു മരണ വാർത്ത കേട്ടിരുന്നു. പത്രമാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ വായിച്ചറിഞ്ഞ കാര്യമാണ്. ഒന്നാമത്തേത്, മക്കളെ യതീമാക്കി ഉമ്മയും വാപ്പയും അടങ്ങുന്ന ആളുകൾ മരണപ്പെട്ടപ്പോൾ, രണ്ടാമത്തേതിൽ ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും നാല് ആൺമക്കൾ മരണപ്പെട്ട് ആ നാല് മയ്യത്തുകൾ രോഗിയായ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന തൻ്റെ മാതാവിനെ സന്ദർശിക്കാൻ പോയതും തൻ്റെ അവരുടെ പിതാവ് വീൽ ചെയറിൽ വന്നുകൊണ്ട് മയ്യത്ത് നിസ്കരിക്കുന്ന രംഗവും കണ്ടറിഞ്ഞവരും കേട്ടറിഞ്ഞവരുമാണ് നാം ഓരോരുത്തരും. ഈ വാർത്ത കണ്ടപ്പോൾ, ഈ വാർത്ത കേട്ടപ്പോൾ ഒരുപക്ഷെ നമ്മുടെ എല്ലാം മനസ്സ് വേദനിച്ചിട്ടുണ്ടായേക്കാം. നാലു മക്കൾ ലോകത്തോട് വിട പറഞ്ഞ ഉമ്മയും ഉപ്പയും, തൻ്റെ മാതാപിതാക്കൾ ലോകത്തോട് വിട പറഞ്ഞ മക്കൾ, ഏവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്, ഒരു വാർത്തയാണ് ഈ ഒരു വാർത്ത. അള്ളാഹു താല അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. കുടുംബക്കാർക്ക് അതിനേക്കാൾ ഖൈറായത് അള്ളാഹു താല നൽകുമാറാകട്ടെ. ഇങ്ങനെ ദിനേനെ ഒരുപാട് മരണങ്ങളെക്കുറിച്ച്, ഒരുപാട് അപകടങ്ങളെക്കുറിച്ച് കേൾക്കുന്നവരാണ്, അറിയുന്നവരാണ് ഞാനും നിങ്ങളും. പ്രിയപ്പെട്ടവരെ, ആ നമ്മൾ ഒരിക്കലെങ്കിലും ഞാൻ എൻ്റെ മരണത്തെക്കുറിച്ച്, നിങ്ങൾ നിങ്ങളുടെ മരണത്തെക്കുറിച്ച് ആത്മാർത്ഥമായി ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കേണ്ടതുണ്ട്. മരണം അതൊരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞില്ലേ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ആത്മാവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. മരണം അതൊരു യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹ് പറയാണ് ബാക്കി, വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. മരണം അത് യാഥാർത്ഥ്യമാണ്. ഏതൊരു ആത്മാവും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹ് പറയാണ്, വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നിങ്ങളുടെ പ്രതിഫലങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി അള്ളാഹ് നൽകുകയുള്ളൂ. എന്നിട്ട് അള്ളാഹ് പറയാണ്, ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. അപ്പോൾ ആരാണോ നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചത്, ഫഖദ് ഫാസ്, അവനാണ് വിജയം നേടുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വീണ്ടും പറയുന്നുണ്ട്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമൽ തഅമലൂൻ. നിങ്ങൾ ഓടിയൊളിക്കുന്ന ആ മരണമുണ്ടല്ലോ, അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നാം ആ മരണത്തിൽ നിന്ന് എത്ര ഓടി ഒളിക്കാൻ ശ്രമിച്ചാലും, എത്ര മരണത്തെ കാണാതിരിക്കാൻ ശ്രമിച്ചാലും, അതിൽ നിന്നും മറക്കാൻ ശ്രമിച്ചാലും ആ മരണം അത് നമ്മളെ പിടികൂടുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ എവിടെയാണെങ്കിലും, ഏത് കൊട്ടി അടക്കപ്പെട്ട കോട്ടകൾക്കുള്ളിൽ പോയി നിങ്ങൾ ഒളിച്ചാലും യുദ്രിക്കുമുൽ മൗത്ത്, മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, മരണം അതൊരു യാഥാർത്ഥ്യമാണ്. ഒരു കവി പാടിയ പാട്ടിൽ കാണാൻ പറ്റും, അൽ മൗത്തു ബാബുൻ വ കുല്ലുൻ നാസി ദാഖിലുഹു. മരണം അതൊരു കവാടമാണ്, ഒരു വാതിലാണ്. ആ വാതിലിലൂടെ എല്ലാവരും പ്രവേശിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരണം അതെപ്പോഴെന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ മരണം അതെപ്പോഴെന്ന് നിങ്ങൾക്കറിയില്ല. വമാ തദ്രീ നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്. നാളെ എന്ത് സംഭവിക്കും ഒരാൾക്കും അറിയില്ല. ഓരോ ആത്മാവും എവിടെ വെച്ച് മരിക്കും നമ്മളിൽ ഒരാൾക്കും അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോകത്ത് ജനിച്ചു വീണ ആരുണ്ടോ അവരെല്ലാവരും ഒരു ദിവസം ഈ ലോകത്തോട് വിട പറയുക തന്നെ ചെയ്യും. മഹാനായ പണ്ഡിതൻ ഇമാം ഷാഫിഈ റഹിമഹുല്ല അദ്ദേഹം പാടിയൊരു കവിതയിൽ കാണാൻ പറ്റും. അദ്ദേഹം പറയാണ്, തസവ്വദ് മിനത്ത് തഖ്വാ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. നീ തഖ്വ നേടിക്കോ, നീ തഖ്വയെ നീ കൈമുതലാക്കി വെച്ചോ, പാതേയമാക്കിക്കോ. കാരണം ഫഇന്നക ലാ തദ്രി, നിനക്കറിയില്ല, ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി, രാത്രി ഇരുട്ടിത്തുടങ്ങിയാൽ നീ നേരം പുലരും വരെ ജീവിക്കുമെന്ന് പറയാൻ നിനക്കെന്തുറപ്പാണുള്ളത് അല്ലേ? നമ്മൾ പലരും സൂചിപ്പിക്കാറുണ്ട്, രാവിലെ ഉറങ്ങണത് വരെ അയാൾക്ക് യാതൊരു കുഴപ്പമില്ല, യാതൊരു പ്രശ്നവുമില്ല, ഒക്കെ ഓക്കെയാണ്. ഭക്ഷണമൊക്കെ ഒരുമിച്ച് ഭാര്യന്റെ കൂടെ മക്കളുടെ കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് കടന്നതാ. പക്ഷെ രാവിലെ എണീക്കുമ്പോഴേക്കും അയാളുടെ മരണവാർത്തയാ നമ്മിൽ പലരും കേട്ടത്. രാവിലെ എണീറ്റാൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റെന്താ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. മരണശേഷം എന്നെ ജീവിപ്പിച്ച അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും, നിന്നിലേക്കാണ് എൻ്റെ മടക്കം. നമ്മൾ ഇന്ന് രാത്രി കിടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മാവിനെ അള്ളാഹു പിടിച്ച് അതിനെ തിരിച്ചു നൽകിയിട്ടില്ലെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ നമ്മുടെ പേര് അത് മയ്യത്ത. കവിതയുടെ ബാക്കിയിൽ കാണാൻ പറ്റും, ഫകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ സഖീമിൻ ആശ ഹീനം മിനദ്ദഹ്രി. വകം മിൻ സ്വഹീഹിൻ, എത്രയെത്ര ആരോഗ്യമുള്ള മനുഷ്യന്മാർ, ഏയ് ഇല്ലേ, ഇരുപത് മുപ്പത് നാൽപ്പത് നല്ല ആരോഗ്യമുള്ള പ്രായമാണ്, രാവിലെ ജിമ്മിന് പോകുന്നുണ്ട്, എല്ലാ നിലക്കും അവനവന്റെ ആരോഗ്യത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. യാ മിൻ വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ, യാതൊരു ന്യൂനതയുമില്ലാതെ, ഒരസുഖമില്ല, ഇനി എന്താ അറിയില്ല, പെട്ടെന്ന് മരിച്ചുപോയി. വകം മിൻ സഖീമിൻ ആശ ഹീനം മിനദ്ദഹ്രി, എത്രയെത്ര രോഗികൾ, എത്രയെത്ര രോഗബാധിതരായ ആളുകൾ ഇന്ന് മരിക്കും നാളെ മരിക്കും എന്ന് പറഞ്ഞിട്ട് എത്ര വർഷത്തോളമാണ് അവർ ജീവിക്കുന്നത്. വകം മിൻ ഫതാ അംസാ വഅസ്ബാഹ ളാഹികാ വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. എത്രയെത്ര യുവാക്കൾ അവർ ചിരിച്ചുല്ലസിച്ച് വൈകുന്നേരവും പ്രഭാതവും കഴിച്ചു കൂട്ടുകയാണ്. പക്ഷേ വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി, അങ്ങനെ ചിരിച്ചും കളിച്ചും ആഹ്ലാദിച്ചും ആനന്ദിച്ചും മുന്നേറുന്ന അവർ അറിയുന്നില്ലല്ലോ അവർക്ക് വേണ്ടിയുള്ള കഫൻ പുടവ അത് തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്, തുന്നിയിട്ടുണ്ട് എന്നുള്ളത്. വകം മിൻ സിഗാരിൻ യുർതജാ തൂലു ഉംരിഹിം വഖദ് ഉദ്ഖിലത് അർവാഹുഹും ദുൽമത്തൽ ഖബ്രി. ദീർഘായുസ് പ്രതീക്ഷിച്ച ചെറിയ ചെറിയ മക്കൾ അല്ലേ, ജനിച്ചിട്ട് ആറ് മാസമായിട്ടുള്ളൂ, രണ്ട് വയസ്സ് മൂന്ന് വയസ്സേ ഉള്ളൂ, അവര് ഒരുപാട് ആയുസിനെ സ്വപ്നം കണ്ട ആളുകളാ. പക്ഷേ വഖദ് ഉദ്ഖിലത് അർവാഹുഹും ദുൽമത്തൽ ഖബ്രി, ഖബറിന്റെ ഇരുട്ടിലേക്ക് അവരുടെ ആത്മാവിനെ, അവരുടെ ശരീരങ്ങളെ പ്രവേശിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വകം മിൻ അർ ഫകം മിൻ അറൂസിൻ സയ്യനൂഹാ ലിസൗജിഹാ വഖദ് ഖുബിളത് അറു ലൈലത്തൽ ഖദ്രി. തന്റെ ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി അണിഞ്ഞൊരുങ്ങിയ പുതുമണവാട്ടിമാർ, പുതുമണവാളന്മാർ ആ രാത്രി എത്രയെത്ര തന്റെ ഭാര്യയുടെ കൂടെ ഭർത്താവിന്റെ കൂടെ ആദ്യ രാത്രി പങ്കിടാൻ സാധിക്കാതെ ലോകത്തോട് വിട പറഞ്ഞ എത്രയാളുകളുണ്ട്. ഫകം മിൻ സാകിനിൻ ഇൻദ സ്വബാഹി ബിഖസ്രിഹി വഇൻദൽ മസാഇ ഖദ് കാന മിൻ സാകിനിൽ ഖബ്രി. എത്രയോ പേർ അവർ രാവിലെ തന്റെ കൊട്ടാരങ്ങളിൽ, തങ്ങളുടെ വീടുകളിൽ സുരക്ഷിതരായി ജീവിക്കുന്നുണ്ട്. പക്ഷേ വഇൻദൽ മസാഇ ഖദ് കാന മിൻ സാകിനിൽ ഖബരി. രാത്രിയാകുമ്പോഴേക്കും അവരുള്ളത് ഖബറിന്റെ ഖബർ എന്ന വീടിലാണ്. ഫദാവിം അലാ തഖ്വൽ ഇലാഹി ഫഇന്നഹാ ആമാനും മിനൽ അഹ്വാലി ഫീ മൗഖിഫിൽ ഹശ്രി. അതുകൊണ്ട് നീ തഖ്വയെ നീ എപ്പോഴും കൊണ്ടു നടന്നോ. കാരണം നാളെ മഹ്ശറിൽ നിൽക്കുമ്പോൾ അവിടുത്തെ പ്രയാസങ്ങളിൽ നിനക്ക് നിർഭയത്വമായി കൊണ്ട് നിനക്ക് സുരക്ഷയായി കൊണ്ടുണ്ടാവുക നിന്റെ തഖ്വയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കവിതയിലൂടെ ഇമാം ഷാഫിഈ റഹിമഹുല്ല മരണത്തിന്റെ വ്യത്യസ്ത രംഗങ്ങൾ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങൾ പറയാണ്. പ്രിയപ്പെട്ടവരെ, എനിക്കൊരു മരണമുണ്ട്, നിങ്ങൾക്കൊരു മരണമുണ്ട്. അത് തീർച്ചയായ കാര്യമാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു പക്ഷേ പല മരണങ്ങൾക്കും സാക്ഷ്യം വഹിച്ചവരായിരിക്കാം നമ്മൾ. പിതാവിന്റെ മരണത്തെ, മാതാവിന്റെ മരണത്തെ, പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവളുടെ പ്രിയപ്പെട്ടവന്റെ മരണത്തെ, മക്കളുടെ മരണത്തെ, കൂട്ടുകാരുടെ മരണത്തെ കണ്ടവരായിരിക്കാം ഞാനും നിങ്ങളും. പല മയ്യത്തിനെയും കണ്ണടച്ചു കൊടുത്തവരായിരിക്കാം ഞാനും നിങ്ങളും. പല മയ്യത്തിനും താടി കെട്ടി കൊടുത്തവരായിരിക്കാം ഞാനും നിങ്ങളും. പല കഫൻ പുടവയിൽ പൊതിഞ്ഞു വെച്ച മയ്യത്തിനെ പല മയ്യത്തിനെയും പോയി കണ്ടവരായിരിക്കാം ഞാനും നിങ്ങളും. പല മയ്യത്തിനെയും ചുമലിലേറ്റി പള്ളിക്കാട്ടിലേക്ക് നടന്നവരായിരിക്കാം ഞാനും നിങ്ങളും. പല മയ്യത്തുകൾക്കും മുമ്പിലായും പിമ്പിലായും പള്ളിക്കാട്ടിലേക്ക് പള്ളിയിലേക്ക് നടന്നുപോയവരായിരിക്കാം ഞാനും നിങ്ങളും. പല മയ്യത്തിനെയും മുമ്പിൽ വെച്ചുകൊണ്ട് അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വആഫിഹി വഫു അൻഹു എന്ന് തുടങ്ങുന്ന നിസ്കാരത്തിലെ പ്രാർത്ഥന പ്രാർത്ഥിച്ചവരായിരിക്കാം ഞാനും നിങ്ങളും. പല മയ്യത്തിനെയും ഖബറിൽ ഇറക്കി വെച്ച് അതിനു മേലെ കുരുടീസ് കല്ലിട്ട് അതിനു മേലെ മൂന്ന് പിടി മണ്ണിട്ട് അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ് അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻ ജംബി അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ എന്ന് പ്രാർത്ഥിച്ചവരായിരിക്കാം ഞാനും നിങ്ങളും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊക്കെ ചെയ്ത നമ്മൾ ഒരിക്കലെങ്കിലും ഞാൻ എൻ്റെ മരണത്തെക്കുറിച്ച്, നിങ്ങൾ നിങ്ങളുടെ മരണത്തെക്കുറിച്ച് ആത്മാർത്ഥമായി ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മഹാനായ പണ്ഡിതൻ അല്ലാമ മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അൻത ലാ തസ്അൽ മതാ തമൂത് വലാ ഐന തമൂത് വലാകിന്ന സുആൽ അല്ലദീ യജിബു അൻ യരിദ അലൻ നഫ്സി വയജിബു അൻ യകൂന ലദൈക ജവാബുൻ അലൈഹി. നീ എപ്പ മരിക്കും, എവിടെ വെച്ച് മരിക്കും എന്ന് ആലോചിച്ച് നീ വല്ലാതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമല്ല. പക്ഷേ വലാകിന്ന സുആൽ, ഒരു ചോദ്യമുണ്ട്, നീ നിർബന്ധമായും ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യം. അതേതാ? അലാ അയ്യി ഹാലിൻ തമൂത്, അലാ അയ്യി ഹാലിൻ തമൂത്, നീ മരിക്കുന്ന അവസ്ഥ അതേതായിരിക്കും? പ്രിയപ്പെട്ടവരെ, മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹിനെ പിടിക്കുന്ന വേളയിൽ തിന്മ ചെയ്തുകൊണ്ടിരിക്കെ ലോകത്തോട് വിട പറയേണ്ടവനായി ഞാനും നിങ്ങളും മാറൂ. നമ്മുടെ മൊബൈലിൽ അശ്ലീലങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ, നാവ് കൊണ്ട് അശ്ലീലങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കെ, തോന്നിവാസങ്ങൾ ഹറാമുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ മലക്കുൽ മൗത്തിൽ നമ്മുടെ ആത്മാവ് പിടിക്കേണ്ട രംഗം വന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരലോകം എന്തായിരിക്കുമെന്ന് നാം ആത്മാർത്ഥമായി ആലോചിക്കേണ്ടതുണ്ട്.
ഇസ്ലാമിക പ്രമാണങ്ങൾ രണ്ടു തരം മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് വന്നാസിആത്തി ഗർഖ, മറ്റൊന്ന് വന്നാശിത്വാത്തി നഷ്ത. മുഴുകി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം, സൗമ്യമായി ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം. മഹാനായ സ്വഹാബി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന സുദീർഘമായ ഒരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രണ്ട് മരണം എങ്ങനെയാണ് എന്ന് സുദീർഘമായി വിശദീകരിക്കുന്നുണ്ട്. റസൂൽ പറയാണ്, ഒരു മുഅ്മിനായ വ്യക്തി അവൻ മരിക്കാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ നസല ഇലൈഹിൽ മലായിക, ആകാശത്തു നിന്നും മലക്കുകൾ ഇറങ്ങി വരും. എങ്ങനത്തെ മലക്കുകളാ? റസൂൽ പറയാണ്, സുന്ദരന്മാരായ മലക്കുകൾ, പ്രകാശിക്കുന്ന മുഖങ്ങളുള്ള സുന്ദരന്മാരായ മലക്കുകൾ ആകാശത്തു നിന്നും ഇറങ്ങി വരും. ഒരു മുഅ്മിനായ വ്യക്തി മരിക്കുന്ന വേളയിൽ ആകാശത്തു നിന്നും സുന്ദര മുഖമുള്ള മലക്കുകൾ ഇറങ്ങി വരുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. കഫനും മഅഹും കഫനും മിൻ അക്ഫാനിൽ ജന്ന, അവരുടെ കൂടെ സ്വർഗത്തിൽ നിന്നുള്ള കഫൻ പുടവുണ്ടാകുന്ന. അങ്ങനെ ഈ മരിക്കണ വ്യക്തി കാണുന്ന കണ്ണിന്റെ പരിസരത്ത് മലക്കുകളിരിക്കും. മരിക്കേണ്ട സമയമായാൽ മലക്കുൽ മൗത്ത് വരും, അവന്റെ ആത്മാവിനെ വിളിക്കും. ഉഖ്റുജി അയ്യത്തുഹൻ നഫ്സു ത്വയ്യിബ, അയ്യത്തുഹൻ നഫ്സു ത്വയ്യിബ, അല്ലയോ നല്ല ആത്മാവേ, ഉഖ്റുജി ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്കും റിദ്വാനിലേക്കും കടന്നുവാ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുൽ മൗത്ത് അത്തരം ആളുകളുടെ ആത്മാവിനെ പിടിക്കുമെന്ന് റസൂൽ പറയാണ്. അങ്ങനെ ഒരു ഗ്ലാസ്സിൽ നിന്നും മറ്റൊരു ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിക്കുന്ന ലാഘവത്തോടെ അത്തരം ആളുകളുടെ ആത്മാവ് വരും. ആ ആത്മാവിനെയും കൊണ്ട് മലക്കുകൾ ഏഴാകാശങ്ങളിലേക്ക് യാത്രയാകും. അവിടുന്ന് ചോദ്യമുണ്ട്, ഇതാരുടെ ആത്മാവാണ്? അപ്പം ഫുലാനുബിനു ഫുലാൻ, ഇന്നയാളുടെ മകൻ, ഇന്നയാളുടെ ആത്മാവാണ് എന്ന് ബി അഹ്സനി അസ്മാഇഹി അല്ലതി കാനു യുസമ്മൂനഹു ബിഹാ ഫിദ്ദുന്യ, അവന്റെ ഏറ്റവും നല്ല പേര് വെച്ച് മലക്കുകൾ അവന്റെ ആത്മാവിനെ പരിചയ അവനെ പരിചയപ്പെടുത്തി കൊടുക്കും. ആകാശത്തിന്റെ കവാടങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെടും. അങ്ങനെ ആത്മാവ് അള്ളാന്റെ അടുക്കലെത്തുന്ന, അപ്പോ അള്ളാഹ് അവരോട് പറയുന്ന ഉക്തുബു കിതാബ അബ്ദി ഫീ ഇല്ലിയീൻ, നിങ്ങൾ എൻ്റെ അടിമയുടെ പേര് ഇല്ലിയീനിൽ രേഖപ്പെടുത്തി വെക്കണം. ഒരു സ്വാലിഹായ വ്യക്തി മരിക്കുമ്പോൾ രംഗത് നിങ്ങൾ എൻ്റെ അടിമയുടെ പേര് ഇല്ലിയീനിൽ രേഖപ്പെടുത്തി വെക്കണം. എന്താ ഇല്ലിയീൻ പ്രിയപ്പെട്ടവരെ? സുഹൃതവാന്മാരുടെ, സ്വാലിഹീങ്ങളുടെ, അമ്പിയാക്കളുടെ, ശുഹദാക്കളുടെ പേര് രേഖപ്പെടുത്തി വെച്ച ഗ്രന്ഥ. എൻ്റെ അടിമയുടെ പേര് നിങ്ങൾ ഇല്ലിയീനിൽ രേഖപ്പെടുത്തി വെക്കണമെന്ന് അള്ളാഹു തആല പറയും. അങ്ങനെ മലക്കുകൾ അവരുടെ പേര് ഇല്ലിയീനിൽ രേഖപ്പെടുത്തി വെക്കും. ഇനി നേരെ തിരിച്ച് ഒരു കാഫിറായ, അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിക്കാത്ത, താന്തോന്നിയായി ധിക്കാരത്തോടുകൂടി ഹറാമുകൾ ചെയ്ത വ്യക്തി മരിക്കുമ്പോഴോ, റസൂൽ ഹദീസിൽ പറയുന്നുണ്ട്, ആകാശത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരും. എങ്ങനെയുള്ള മലക്കുകളാ? കറുത്തിരണ്ട മുഖമുള്ള, കണ്ടാൽ തന്നെ പേടി തോന്നുന്ന മലക്കുകൾ ഇറങ്ങി വരും. അങ്ങനെ അവ ആ മരിക്കുന്ന വ്യക്തി കാണുന്ന പരിധിയിൽ അവൻ ഇരിക്കും, മലക്കുകൾ ഇരിക്കും. മലക്കുകൾ അവന്റെ ആത്മ മലക്കുൽ മൗത്ത് അവന്റെ ആത്മാവിനെ പിടിക്കും, ആത്മാവ് വരൂല. വിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും, വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും, വൽ മലായികത്തു വുജൂഹഹും വഅദ്ബാറഹും, മലക്കുകൾ മരിക്കുന്ന വേളയിൽ പോലും അവന്റെ മുഖത്തും ശരീരത്തിന്റെ പിൻഭാഗത്തും മലക്കുകൾ അടിക്കും. അടിച്ചു വലിച്ച് മലക്കുകൾ അവന്റെ ആത്മാവിനെ പിടിച്ചൂരും. ആ ആത്മാവിനെയും കൊണ്ട് മലക്കുകൾ ആകാശ ലോകത്തേക്ക് യാത്രയാകും. പക്ഷേ ആകാശത്ത് നിന്ന് ചോദിക്കും, ഇത് ആരുടെ ആത്മാവാണ്? ഇന്നയാളുടെ മകൻ ഇന്നയാളുടെ ആത്മാവാണെന്ന് പറയുമ്പോ ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ, അവർക്ക് വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടൂല. വലാ യദ്ഖുലൂനൽ ജന്ന, അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയുമില്ല. ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്, ഒട്ടകം ഒട്ടകം ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ പ്രവേശിക്കുന്ന കാലത്തോളം അവർക്ക് വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയില്ല, അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് മരണമാ നമുക്കുള്ളത്. ഇതിലേതാണ് എനിക്കുണ്ടാവുക എന്ന് നിങ്ങൾക്കുണ്ടാവുക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആലോചിക്കേണ്ടതുണ്ട്. അപ്പോഴേക്കും ഒരു പക്ഷെ നമ്മുടെ മയ്യത്തിനെ വീട്ടുകാരും കുടുംബക്കാരും ഇവിടെ കബറടക്കിയിട്ടുണ്ടാകും. കബറടക്കി മൂന്ന് പിടി മണ്ണിട്ട് മാക്സിമം അരമണിക്കൂറോളം അവർ തസ്ബീഹത്തിനെ ചോദിച്ച് എല്ലാവരും തിരിച്ചു പോരും. തിരിച്ചു പോന്നാലോ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നമ്മുടെ ചെരുപ്പിന്റെ വാരടി ശബ്ദം മാഞ്ഞാൽ അവിടേക്ക് മലക്കുകൾ ഇറങ്ങി വരുന്ന കഠിനരായ ഗാംഭീര്യമുള്ള രണ്ട് മലക്കുകൾ അവരേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അവനോട് ചോദ്യമുണ്ട്, മൻ റബ്ബുക മാ ദീനുക മൻ നബിയുക. ഒരു മുഅ്മിനായ വ്യക്തി അവൻ കൃത്യമായി പറയും, റബ്ബി അല്ലാഹ് ദീനി അൽ ഇസ്ലാം ഹുവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിനെ കുറിച്ചും ദീനിനെ കുറിച്ചും ചോദിക്കുമ്പോൾ അവന് കൃത്യമായി ഖബറിൽ ഉത്തരം പറയാൻ സാധിക്കും. ഒരു കാഫിറായ വ്യക്തിയാണെങ്കിലോ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അവനെ കൊണ്ട് കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, അവിടെ ഉത്തരം പറയാൻ സാധിക്കാത്തവരെ മലക്കുകൾ പ്രയാസപ്പെടുത്തുമെന്ന് ഹദീസിൽ കാണാൻ പറ്റും. ഫയുനാദാ മുനാദിൻ മിനസ് സമാ, ആകാശത്ത് നിന്നും വിളിച്ചു പറയുന്നു വിളിച്ചു പറയും, വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന, അവർക്ക് നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള ഒരു കവാടം തുറന്നു കൊടുക്കണം. വഅൽബസൂഹു മിനൽ ജന്ന വഅഫ്രിശൂഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള വസ്ത്രം നിങ്ങൾ അവനെ ധരിപ്പിക്കണം, സ്വർഗത്തിലേക്കുള്ള സ്വർഗ സ്വർഗീയ വിരിപ്പിൽ നിങ്ങൾ അവനെ വിരിക്കണമെന്ന് മലക്കുകൾ പറയും. മരിച്ച് ഒരാറോ ഏഴോ മണിക്കൂർ കഴിഞ്ഞാൽ ഖബറിൽ പോയി കിടക്കുമ്പോൾ സ്വർഗീയ അനുഭൂതികൾ ആസ്വദിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കും മുഅ്മിനായി മരിച്ചാൽ. ഇനി കാഫിറാണെങ്കിലോ അള്ളാന്റെ കൽപ്പനകൾ സ്വീകരിക്കാതിരുന്നാലോ ഫയുനാദാ മുനാദിൻ മിനസ് സമാ, ആകാശത്ത് നിന്ന് വിളിച്ചു പറയുന്നു വിളിച്ചു പറയും, വഫ്തഹു ലഹു ബാബൻ ഇലന്നാർ, അവൻ നിങ്ങൾ നരകത്തിലേക്കുള്ള കവാടം തുറന്നു കൊടുക്കൂ. വ അഫ്രിശൂഹു മിനന്നാർ വ അൽബിസൂഹു മിനന്നാർ, നരകത്തിൽ നിന്നുള്ള വസ്ത്രം നിങ്ങൾ അവനെ ധരിപ്പിക്കണം, നരകത്തിലേക്ക് നിങ്ങൾ നരകത്തിൽ നിന്നുള്ള വിരിപ്പിൽ നിങ്ങൾ അവനെ വിരിച്ച് വിരിക്കണം. ഖബറിൽ പ്രിയപ്പെട്ടവരെ നരകീയ അനുഭൂതികളും സ്വർഗീയ അനുഭൂതികളും നമുക്കുണ്ടായിത്തീരും. ആത്മാർത്ഥമായി നമ്മൾ ആലോചിക്കേണ്ടത്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നമ്മൾ മരിച്ചാൽ ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യൻ മരിച്ചാൽ മൂന്നേ മൂന്ന് കാര്യങ്ങളെ പിന്നെ അവനുണ്ടാവുള്ളൂ, ബാക്കി അവന്റെ കർമ്മങ്ങളെല്ലാം മുറിഞ്ഞു പോകും. ഏതാ മൂന്ന് കാര്യം പ്രിയപ്പെട്ടവരെ? ഒന്ന്, സ്വദഖത്തുൻ ജാരിയ, അവൻ കൊടുത്ത ഒഴുകുന്ന സ്വദഖ, പള്ളികൾക്ക് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി, ദീനീ സംരംഭങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊടുത്ത സ്വദഖ മരിച്ചാലും ഖബറിൽ കൂലി ഉണ്ടാകും. ശബ്ദം ശ്രവിക്കുന്നവരെ ആത്മാർത്ഥമായി ആലോചിക്കാം, നമുക്ക് സ്വദഖത്തുൻ ജാരിയ എന്ന് പറയാൻ എത്രത്തോളം നമ്മളെ മുമ്പിലുണ്ട്, നമ്മുടെ മുമ്പിൽ എത്രത്തോളം സ്വദഖത്തുൻ ജാരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്ന് ആത്മാർത്ഥമായി ആലോചിക്കുക. രണ്ടാമത്തെ റസൂൽ പറയാണ്, വഇൽമുൻ യുൻതഫഉ ബിഹി, അവന്റെ ഉപകാരപ്രദമായ അറിവ്. പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ ഭൗതികമായ വിദ്യാഭ്യാസം നടൻ നമ്മൾ ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ട്. ആത്മാർത്ഥമായി ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ ദീന് പഠിക്കാൻ, കാലാകാലം ജീവിക്കാനുള്ള ലോകത്ത് സ്വർഗം നേടാൻ, അവന്റെ അറിവ് നേടാൻ നമ്മൾ എത്ര പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു ഹദീസില് റസൂലുള്ളാഹി പറയുന്നുണ്ട്, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ അർബഇൻ. നാല് കാര്യത്തെക്കുറിച്ച് ചോദിക്കാതെ ഒരു അടിമക്ക് നാളെ പരലോകത്ത് തൻ്റെ ഒരു കാല് മുന്നോട്ട് വെക്കാൻ പറ്റൂല. നാല് കാര്യത്തെക്കുറിച്ച് ചോദിക്കുക. അതായത് നാല് കാര്യം പ്രിയപ്പെട്ടവരെ. ഒന്ന്, വഅൻ ഉം- അൻ ഉംരിഹി ഫീമ അഫ്ന, എൻ്റെ ആയുസിനെ കുറിച്ച്, നിങ്ങളുടെ ആയുസിനെ കുറിച്ച് പടച്ചറബ് ചോദ്യം ചെയ്യും. ഇരുപതും മുപ്പതും നാൽപ്പതും അൻപതും അറുപതും കൊല്ലം ആയുസ് നൽകിയിട്ട് ആയുസ് കൊണ്ട് നീ എന്ത് പ്രവർത്തിച്ചടോ അള്ളാന്റെ മുന്നിൽ മറുപടി പറയണം. രണ്ടാമത്തേത് എന്താ? വഅൻ ഇൽമിഹി, നമ്മുടെ അറിവിനെ കുറിച്ച്, ഫീമ ഫഅല ബിഹി, അറിവ് കൊണ്ട് നീ എന്ത് പ്രവർത്തിച്ചു, അള്ളാന്റെ മുന്നിൽ മറുപടി പറയണം പ്രിയപ്പെട്ടവരെ. മൂന്നാമത്തത് വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, സമ്പത്തിനെ കുറിച്ച്, എവിടുന്നാ സമ്പത്ത് ഉണ്ടാക്കിയത്, എവിടെ ചെലവഴിച്ചു, ഹറാമാക്കിയ സമ്പത്ത് സമ്പാദിച്ചിട്ടുണ്ടോ, ഹറാമിലേക്ക് ചെലവഴിച്ചിട്ടുണ്ടോ, അള്ളാന്റെ മുന്നിൽ മറുപടി പറയണം. വഅൻ ജിസ്മിഹി ഫീമ അബ്ല, നമ്മുടെ ശരീരത്തെക്കുറിച്ച്, അത് ആരോഗ്യത്തെക്കുറിച്ച്, അത് എന്തിനു വേണ്ടി ചെലവഴിച്ചു, അള്ളാന്റെ മുന്നിൽ മറുപടി പറയണം. പ്രിയപ്പെട്ടവരെ, നമുക്കിതിനൊക്കെ സാധിക്കുമോ എന്ന് ആത്മാർത്ഥമായി ആലോചിക്കും. മൂന്നാമത് റസൂൽ എന്താ പറഞ്ഞത്? വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, മരണപ്പെട്ടു പോയ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി തുടിക്കുന്ന ഹൃദയത്തോടും നനയുന്ന കണ്ണീരോടും കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന മക്കൾ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മക്കളെ, നമ്മുടെ ഉമ്മ ഇന്ന് മരണപ്പെട്ടാൽ, ഉപ്പ ഇന്ന് മരണപ്പെട്ടാൽ, ഉപ്പാന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ, ഉമ്മാന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ, ഉപ്പാക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ, ഉപ്പാന്റെ ഖബറിൽ നിന്ന് തസ്ബീഹിനെ ചോദിക്കാൻ നമ്മളിൽ എത്ര ആൾക്കാർക്ക് അറിയാം? നമ്മളും നമ്മുടെ മാതാപിതാക്കൾ മരിച്ചാൽ അവർക്കുള്ള പ്രധാനപ്പെട്ട ഒരു മൂല്യ ഒരു അമൂല്യ സ്വത്താണ് പ്രിയപ്പെട്ടവരെ മക്കളായ ഞാനും നിങ്ങളും. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് പല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. ആത്മാർത്ഥമായി മോനെ വിളിച്ച് ചോദിച്ചു നോക്കാം, മോനെ ഇന്ന് വാപ്പ മരിച്ചാല്, ഇന്ന് ഉമ്മ മരിച്ചാല്, ഉമ്മാന്റെ മയ്യത്ത് നിസ്കരിക്കാൻ, ഉപ്പാന്റെ മയ്യത്ത് നിസ്കരിക്കാൻ മോൻ അറിയുമോ എന്ന് ആത്മാർത്ഥമായി ചോദിച്ചു നോക്കി. ഇന്ന് പല മക്കൾക്കും പ്രിയപ്പെട്ടവരെ അതറിയില്ല. ഇന്ന് പല മക്കൾക്കും മയ്യത്ത് നിസ്കാരത്തിലെ പ്രാർത്ഥന പോലും അറിയില്ല.
നമ്മൾ മരിച്ചാൽ പള്ളിയിൽ നമുക്ക് വേണ്ടി ഇമാമായി നിസ്കരിക്കേണ്ടവനാ നമ്മുടെ മകൻ. ആ മകന് നിസ്കാരത്തിലെ പ്രാർത്ഥന അറിയില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ അവന് എന്ത് ചെയ്തു കൊടുത്തു എന്ന് ആത്മാർത്ഥമായി ആലോചിക്കാം. ആ നിലക്ക് പ്രിയപ്പെട്ടവരെ, ഈ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കാൻ, ജീവിതത്തിന്റെ ഏതേത് മേഖലകളും ഈ മരണത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ഒരുപക്ഷെ മരണം കടന്നു വരാമെന്ന ചിന്തയോടുകൂടി ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോഴേ നമ്മുടെ പരലോക ജീവിതം അത് സുന്ദരമായി നമുക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോഴുള്ള മാസം അത് ശഅബാൻ മാസം. എന്താ ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏറ്റവും അധികം നോമ്പ് നോറ്റ മാസമാണ് റമദാൻ കഴിഞ്ഞാൽ ഈ ശഅബാൻ മാസത്തിൽ. ഒരു നോമ്പിന്റെ കൂലി എത്ര? മൻ സ്വാമ ഫീ സബീലില്ലാഹി യൗമ ബഅദല്ലാഹു വജ്ഹഹു അനിൻ നാരി സബ്ഈന ഹരീഫ. ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു നോമ്പ് നോറ്റാൽ അവന്റെ മുഖത്തെ പടച്ചറബ് നരകത്തിൽ നിന്നും എഴുപത് വർഷത്തെ വഴി ദൂരം അകറ്റുന്ന. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ജഅലല്ലാഹു ഖന്ദഖൻ കമാ ബൈന സമാഇ വൽ അർദ്. ആകാശഭൂമികളെക്കാൾ വിശാലമായ കിടങ്ങ് പടച്ചറബ് അവനും നരകത്തിനും ഇടയിൽ കുഴിക്കും. ഒരൊറ്റ നോമ്പോട് ലഭിക്കണ നേട്ടം. ഇന്നലെ വ്യാഴാഴ്ചയാ, നമ്മളിൽ എത്ര പേരാ നോമ്പ് നോറ്റത്? ഷഅബാൻ റസൂൽ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പ് നോറ്റ മാസത്തിലാണ് നമ്മളുള്ളത്. നമ്മളിൽ പലരും ഒന്ന് സ്വർഗം ഉറപ്പിച്ച ആൾക്കാരുടെ മട്ടിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ, അല്ലെ? ഞാനൊക്കെ സ്വർഗത്ത് പോയില്ലെങ്കിൽ പിന്നെ ആരാ പോവാന്നുള്ള ചിന്തയാണ് നമ്മളിൽ പലർക്കും ഉള്ളത്. എന്നാ സ്വഹാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുൻഗാമികളായ സ്വഹാബാക്കൾ അവർക്ക് ആ ചിന്തയില്ലായിരുന്നു. മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം മരിക്കാൻ കിടക്കുമ്പോൾ പറഞ്ഞ വാക്കെന്താ? അസ്സഫറു തുവീൽ വസാദു ഖലീൽ. ആരാ അബൂ ഹുറൈറ? പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിക ലോകത്ത് ഏറ്റവും അധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ് മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. റസൂലിന് വളരെയധികം ഇഷ്ടമുള്ള സ്വഹാബിയാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം വായിച്ചാൽ കാണാൻ പറ്റും, അദ്ദേഹം അസ്ഹാബു സുഫ, അഹ്ലു സുഫ എന്നറിയപ്പെട്ട വിഭാഗത്തിലുള്ള ആളായിരുന്നു എന്നാ. മദീനയിലെ പട്ടിണി പാവങ്ങളിൽപ്പെട്ട ആളാ. ഒരിക്കലും റസൂല് അസ്ഹാബു സുഫ, അഹ്ലു സുഫയിലെ ആളുകൾക്ക് രണ്ട് ഈത്തപ്പഴം കൊടുത്തു എന്നാ. എല്ലാവരും ആ രണ്ട് ഈത്തപ്പഴം വിശപ്പോണ്ട് പെട്ടെന്ന് കഴിച്ചപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മാത്രം ഒന്ന് ഭക്ഷിച്ച് മറ്റേത് എടുത്തു വെച്ചു എന്നാ. അപ്പൊ എന്തേ അബൂ ഹുറൈറ എടുത്തു വെക്കാൻ കാരണം? അദ്ദേഹം പറഞ്ഞു, റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ഉമ്മ വീട്ടിലുണ്ട്, ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ് റസൂലെ ഈത്തപ്പഴം എന്ന്. ആ നിലക്ക് ഉമ്മയെ സ്നേഹിച്ച മഹാന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഒരിക്കലും അദ്ദേഹം വിശന്ന് ഇരിക്കണ സമയത്ത് റസൂൽ അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഭാര്യയോട് ചോദിച്ചു, എന്താ ഉള്ളത്? കുറച്ച് ഭക്ഷണമുണ്ട്. റസൂല് അസ്ഹാബ് സുഫയിലെ മുഴുവൻ ആൾക്കാരെ വിളിച്ചു എന്നാ. ആ സമയത്ത് അബൂ ഹുറൈറ ആകെ പേടിയായി, കാരണം വിശന്നിട്ടാ റസൂലിന്റെ കൂടെ പോണത്, വിശന്ന് പോവാ റസൂലിന്റെ കൂടെ. എന്നിട്ട് റസൂൽ അസ്ഹാബ് സുഫയിലെ മുഴുവൻ ആൾക്കാരെ വിളിച്ചാൽ എല്ലാവർക്കും കൂടി ഭക്ഷണം ഉണ്ടാവോ? അദ്ദേഹം പേടിച്ചു എന്നാ. റസൂലിന്റെ പ്രത്യേകത കൊണ്ട് റസൂല് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി, എന്നിട്ട് ഭക്ഷണം ബാക്കിയായിരുന്നു എന്നാ. ആ നിലയ്ക്ക് റസൂലുമായി അടുപ്പമുള്ള ഇസ്ലാമിന് വേണ്ടി ഏറ്റവും അധികം ഖിദ്മത്ത് ചെയ്ത സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹം മരിക്കാൻ കിടക്കുമ്പോൾ പറഞ്ഞ വാക്കെന്താ?
അസ്സഫറു ത്വീൽ വസ്സാദു ഖലീൽ. എനിക്കിനി ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ അതിനുള്ള വിഭവങ്ങൾ അത് കുറച്ചു മാത്രമേ ഉള്ളൂ. മഹാനായ സ്വഹാബി, മഹാനായ താബിഈ പണ്ഡിതൻ ഇബ്നു അബി മുലൈക റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അദ്റക്തു സലാസീന മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്റെ സ്വഹാബത്തിൽ നിന്നും മുപ്പതോളം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ട മുപ്പത് ആളുകളും കുല്ലുഹും യഖാഫൂന നിഫാഖ്, അവരൊക്കെ നിഫാഖിനെ ഭയപ്പെട്ട ആളുകളായിരുന്നു. പ്രിയപ്പെട്ടവരെ, റസൂലിന്റെ കൂടെ ദീൻ പഠിച്ച സ്വഹാബികൾക്ക് പോലും നിഫാഖിനെ ഭയം ഉണ്ടായിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം മരിക്കാൻ കിടക്കുമ്പോൾ പറഞ്ഞ വാക്കെന്താ? മകന്റെ തലയിൽ മകന്റെ മടിയിൽ തല വെച്ച് കിടക്കുമ്പോൾ മകനോട് പറയുന്നുണ്ട്, മോനെ നീ ഉപ്പാന്റെ തല മണ്ണിൽ വെക്കണം. മണ്ണിൽ രക്തം പുരണ്ട് കിടക്കുന്ന ഉമറിനെ കണ്ടിട്ടെങ്കിലും അള്ളാഹു ഉമറിന് പുറത്തരട്ടെ എന്ന് ഉമർലാന് മരിക്കാൻ കിടക്കുമ്പോൾ പറഞ്ഞ വാക്കാ. പ്രിയപ്പെട്ടവരെ, സ്വഹാബികളുടെ അമലുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ നമുക്ക് യാതൊരു പ്രവർത്തനവുമില്ല. സൽക്കർമ്മങ്ങളിൽ നമ്മൾ അവരോടൊപ്പം നമുക്ക് എത്താൻ സാധിക്കുന്നില്ലെങ്കിലും നമ്മൾ നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മൾ പ്രവർത്തിച്ച് മുന്നേറേണ്ടതുണ്ട്. അപ്പോഴേ നമുക്ക് സുന്ദരമായ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ സാധിക്കാത്ത, ഒരു കണ്ണും ഇന്ന് വരെ കാണാത്ത, ഒരു കാതും ഇന്ന് വരെ കേൾക്കാത്ത, ഒരു മനസ്സിനും വിഭാവന ചെയ്യാൻ സാധിക്കാത്ത സുന്ദരമായ സ്വർഗലോകം ലഭിക്കുള്ളൂ. അല്ല ചോദിക്കില്ലേ, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തേക്ക് അങ്ങോട്ട് വെറുതെ പോവാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നടക്കൂല പ്രിയപ്പെട്ടവരെ. സ്വർഗത്തിൽ പോണോ? ഉള്ള ജീവിതം അള്ളാഹുവിന്റെ കൽപ്പനകളെ താക്കീതുകളെ ഏറ്റവും നല്ല രീതിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോഴേ സ്വർഗം കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? നരകം. എന്താ നരകം പ്രിയപ്പെട്ടവരെ? നരകം റസൂൽ പറയാണ് സ്വഹാബത്തിനോട്, സ്വഹാബത്തെ, നാറുക്കും ജുസ്ഉം മിൻ സബ്ഈന ജുസ്അം മിൻ നാരി ജഹന്നം, നിങ്ങളുടെ തീ നരകത്തിലെ തീയിലെ എഴുപതിൽ ഒരംശം മാത്രം. സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാ ഇൻ കാനത്തിൽ കാഫിയ, അള്ളാഹുവിന്റെ റസൂലെ, ഒരു മനുഷ്യനെ കരിച്ചു കളയാൻ ഈ ഒരു അംശം തീ തന്നെ ധാരാളമല്ലേ? റസൂലിന്റെ മറുപടി, അള്ളാഹ് ആ തീയെ അറുപത്തൊമ്പത് ഇരട്ടി അധികമാക്കുന്ന, നരകത്തിലെ തീ ദുനിയാവിലെ തീയേക്കാൾ അറുപത്തൊമ്പത് ഇരട്ടി കഠിനമുള്ള ചൂട. ഇന്നഹാ തറുമി ബിശററിൻ കൽ ഖസ്ർ കഅന്നഹു ജിമാലത്തുൻ സുഫുർ. ആ നരകത്തിന്റെ തീപ്പൊരി പോലും കൊട്ടാര സമാനമായിരിക്കും. തീയല്ല, തീപ്പൊരി അത് കൊട്ടാര സമാനമായിരിക്കുമെന്നാ വിശുദ്ധ ഖുർആനിലെ ആയത്ത്. സ്വഹാബത്തിനോട് റസൂൽ പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന ഗിൽദ ജിൽദൽ കാഫിർ ഇസ്നാനി വഅർബഊന ദിറാഅ. നരകത്തിലെ വ്യക്തിയുടെ തൊലിയുടെ നീളം അത് നാൽപ്പത്തിരണ്ട് മുഴമാണ് എന്നാ. അവന്റെ പല്ല് ഉഹുദ് മലയോളം വലിപ്പമുണ്ടായിരിക്കും. നരകത്തിൽ അവന്റെ ഇരിപ്പിടം അത് മക്കൾക്കും മദീനക്കും ഇടയിലുള്ള വഴി ദൂരം ഉണ്ടായിരിക്കും. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടേ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ടേ? അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും അവസാനിക്കുന്ന ദുനിയാവിലെ ജീവിതത്തിൽ കൃത്യമായി കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോഴേ സ്വർഗം ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ നരകത്ത് പോകേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, നമ്മളിലേക്ക് ഇനി റമദാൻ മാസം വരാനിരിക്കുകയാണ്. റമദാൻ മാസം അത് പുണ്യങ്ങൾ നമുക്ക് ധാരാളം നേടാനുള്ള മാസമാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ ജാ റമദാൻ, റമദാൻ വന്നാൽ ഫുതിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. വഗുല്ലിഖത് അബ്വാബുന്നാർ, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടും. വസുഫിദത്തി ശയാത്തീൻ, പിശാചിനെ ചങ്ങലയിൽ ബന്ധിക്കപ്പെടും. നരക റമദാനിൽ ആകാശത്ത് നിന്ന് വിളിച്ചു പറയുന്ന യാ ബാഗിയൽ ഖൈർ ഹലുമ്മ വയാ ബാഗിയ ശർ അഖ്സിർ, നന്മ ഉദ്ദേശിക്കുന്നവരെ, നന്മ ആഗ്രഹിക്കുന്നവരെ കടന്നു വരൂ, തിന്മ ആഗ്രഹിക്കുന്നവരെ, തിന്മ കൊതിക്കുന്നവരെ നിങ്ങൾ തിന്മകൾ ചുരുക്കൂ എന്ന് ആകാശത്ത് നിന്ന് വിളിച്ചു പറയുന്ന റസൂൽ പറഞ്ഞത് എന്താ? ആതാക്കും റമദാൻ ഷഹൂറുൻ മുബാറക്കുൻ, പവിത്രമാക്കപ്പെട്ട മാസമാണ് റമദാൻ മാസം. റമദാൻ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, കഴിവിന്റെ പരമാവധി നമ്മൾ റമദാനിൽ ഇബാദത്തുകളിൽ മുന്നേറേണ്ടതുണ്ട്. നിസ്കാരവും ദിക്റുകളും ദുആകളും മറ്റു പ്രവർത്തനങ്ങളുമായി കൊണ്ട് ഖിറാഅത്തുൽ ഖുർആനുമായി കൊണ്ട് നമ്മൾ മുന്നേറേണ്ടതുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോയാലേ നമുക്ക് പരലോക വിജയം സാധ്യമാവുകയുള്ളൂ. അല്ലാതെ കേവലം അത് തന്ന ആയുസ്സിനെ നമ്മൾ ഒരു നിലക്കും അള്ളാഹുവിന് വേണ്ടി ചിലവഴിക്കാതിരുന്നാൽ നമ്മൾ മഹാനഷ്ടക്കാരായി തീരും. ആ തിരിച്ചറിവോടുകൂടി നമ്മുടെ ജീവിതത്തിന്റെ ഓരോരോ നിമിഷങ്ങളെയും ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ പടച്ചവൻ നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്ത പാപങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.